യൂത്ത് Congress വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ ക്രൈംബ്രാഞ്ചിന് നിർണായക തെളിവുകൾ ലഭിച്ചിരിക്കുകയാണ്. അടൂർ കേന്ദ്രീകരിച്ച് തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചതിന്റെ തെളിവുകളാണ് ലഭിച്ചിരിക്കുന്നത്. വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിക്കാൻ യഥാർത്ഥ കാർഡുകൾ ശേഖരിച്ചു. തിരിച്ചറിയൽ കാർഡ് ശേഖരിക്കാൻ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. കേസിലെ രണ്ടാം പ്രതി ബിനിൽ ബിനുവാണ് വാട്സാപ്പ് ഗ്രൂപ്പ് അഡ്മിൻ തന്നെ. തിരിച്ചറിയൽ കാർഡ് ശേഖരിക്കാൻ സഹായിച്ച നാല് പേരെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അശ്വന്ത് എസ് കുമാർ, ജിഷ്ണു ജെ നായർ, നുബിൻ ബിനു, ചാർലി എന്നിവരെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. അടൂരിലെ യൂത്ത് Congress പ്രവർത്തകരാണ് ഈ പ്രതികളെല്ലാവരും. യൂത്ത് Congress ഇന്റെ മുൻ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും ജില്ലാ ഉപാധ്യക്ഷന്മാരും അടക്കം ഏഴ് പേരാണ് കേസിലെ പ്രതികൾ. ഇവരുടെ ഫോണുകളിൽ നിന്ന് ലഭിച്ച ചില ശബ്ദ സന്ദേശങ്ങളിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പരാമർശിച്ചതായി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ രാഹുലിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാൻ ക്രൈംബ്രാഞ്ച് തീരുമാനിക്കുകയും ചെയ്യുകയായിരുന്നു. ഏഴ് പ്രതികളുടെയും ഫോണുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരിക്കുകയാണ്. യൂത്ത് Congress തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അംഗത്വം ചേർത്തതിന്റെ വിവരങ്ങൾ ദേശീയ കമ്മിറ്റിയുടെ വെബ്സൈറ്റിലും ലഭ്യമാണ്. സെർവറിലുള്ള വിശദാംശങ്ങൾ കൈമാറാൻ ഇതുവരെ യൂത്ത് Congress ദേശീയ കമ്മിറ്റി തയ്യാറായിട്ടില്ല. അത് അന്വേഷണത്തിന്റെ വലിയ വെല്ലുവിളിയായിട്ട് ഇരിക്കുകയാണ്. സെർവർ പങ്കുവെച്ചു കഴിഞ്ഞാൽ രാഹുലിനെതിരെ കൂടുതൽ തെളിവുകൾ ലഭിക്കും എന്നുള്ളതാണ് അവർ പ്രതീക്ഷിക്കുന്നത്. സംഘടനാ തെരഞ്ഞെടുപ്പിനായി അടൂരിൽ മാത്രം യൂത്ത് Congress നിർമ്മിച്ചത് രണ്ടായിരം വ്യാജ തിരിച്ചറിയൽ കാർഡുകളാണ് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇവ ഉപയോഗിച്ച് വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ നിന്നും തിരിച്ചറിയൽ കാർഡ് ഡൗൺലോഡ് ചെയ്ത് ഫോട്ടോഷോപ്പ് ഉപയോഗിച്ചായിരുന്നു കാർഡ് നിർമ്മാണം നടത്തിയത് തന്നെ. വികാസ് കൃഷ്ണ എന്നുള്ള എഡിറ്ററുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ശാസ്ത്രീയ പരിശോധനയിലാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമായിരിക്കുന്നത്. യൂത്ത് Congress പത്തനംതിട്ട ജില്ലാ ഉപാധ്യക്ഷൻ എം ജെ രഞ്ജുവിനെ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് നേരത്തെ തന്നെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടായിരുന്നു. ഗൂഗിൾ പേ വഴി പ്രതിദിനം ആയിരം രൂപ വികാസ് കൃഷ്ണയ്ക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. യൂത്ത് Congress തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെയാണ് വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ചു എന്നുള്ള ആരോപണം തന്നെ വന്നത്. വിവിധ ജില്ലകളിൽ നിന്നായി നിരവധി പരാതികളാണ് ഉയർന്നു വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായിട്ടുള്ള ലൈംഗിക ആരോപണ വിവാദത്തിൽ മൊഴി നൽകാൻ തയ്യാറല്ല എന്ന് ആരോപണം ഉന്നയിച്ച രണ്ട് യുവതികളും പറയുകയാണ്. നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തെ ഇവർ അറിയിച്ചിരിക്കുകയാണ്. സംസ്ഥാന പോലീസ് മേധാവിക്ക് ലഭിച്ച ആറ് പരാതികളിലായിരുന്നു അന്വേഷണം. ഇരകളിൽ നിന്ന് നേരിട്ട് മൊഴിയെടുക്കാൻ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. പരാതിക്കാരിൽ നിന്ന് മൊഴി ഉൾപ്പെടെ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവരിൽ നിന്ന് കാര്യമായ തെളിവ് ലഭിച്ചിട്ടില്ല. ഗർഭഛിദ്രത്തിന് തെളിവ് അന്വേഷിച്ച് അന്വേഷണ സംഘം കേരളത്തിന് പുറത്തേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും ഫലം ഉണ്ടായിട്ടില്ലായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും വിവരങ്ങൾ തേടി ഇരകളെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പരാതിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് ഇരകൾ അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കുകയായിരുന്നു. മൊഴി നൽകാൻ തയ്യാറല്ല എന്നുള്ള ഇരകളുടെ നിലപാട് അന്വേഷണത്തെ പ്രതിസന്ധിയിലാക്കിയിരിക്കുക തന്നെയാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അഭിപ്രായം കൂടി അറിഞ്ഞ ശേഷമായിരിക്കും തുടർ നടപടികൾ ആലോചിക്കുന്നത്. പരാതി നൽകിയവരുടെയും യുവതികളുമായി സംസാരിച്ചവരുടെയും മൊഴിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദരേഖയും ചാറ്റുകളും ഒക്കെ അന്വേഷണ സംഘത്തിന് ലഭിച്ച കാര്യം.